ഇറങ്ങിയ ഒരു ദിവസം കൊണ്ട് ഐഫോൺ സെവൻറ്റീൻ പ്രോ മാക്സിന്റെ കോലം നിങ്ങൾ കണ്ടോ? ഈ ഒരു വീഡിയോ മേ ബി ചില ആപ്പിൾ ഫാൻസ് ഇഷ്ടപ്പെടത്തില്ല. ഈവൻ ദോ ഈ ഒരു ഫോൺ ആദ്യം തന്നെ വാങ്ങി, പക്ഷെ പറയേണ്ട കാര്യങ്ങൾ പറയണമല്ലോ. ഇതിന്റെ ലോഞ്ചിന്റെ സമയത്ത് ഞാൻ കുറച്ച് സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു. അതായത് അലൂമിനിയത്തിലോട്ട് എന്തിനാണ് ആപ്പിൾ വന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ടൈറ്റാനിയത്തിൽ നിന്ന് ഇങ്ങോട്ട് മാറ്റിയതെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അങ്ങനെ ഒരു റിയാക്ട് ചെയ്തൊരു സ്റ്റോറിയും റീലൊക്കെ ഞാൻ ഇട്ടായിരുന്നു. അപ്പം കുറേ പേര് ഒന്ന് കമൻറ്റ് ചെയ്തു, bro it's for heat dissipation ആണ്, ബെറ്റർ ആണ്, അതുപോലെ തന്നെ അലൂമിനിയം ഫോയിലും എയ്റോപ്ലെയിനും അലൂമിനിയം കൊണ്ടാണ് യൂസ് ചെയ്ത്, എന്താണ് ബ്രോ എന്നൊക്കെ പറഞ്ഞ് കുറേ പേര് ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു കൈ കിട്ടിയിട്ട് നോക്കാമെന്ന്. എനിക്കിത് കൈ കിട്ടിയപ്പോൾ സ- സത്യം പറഞ്ഞാൽ ഡിസൈനൊക്കെ ചേഞ്ച് ആയിട്ടുണ്ട്. എനിക്കിത് നേച്ചറായിട്ട് യൂസ് ചെയ്യാൻ യാതൊരു കോൺഫിഡൻസും ഇല്ല. Because ഞാൻ ഐഫോൺ ഫൈവ് എസ് യൂസ് ചെയ്ത ഒരാളാണ്. അപ്പം എനിക്ക് ആ ഒരു ഫീലാണ് വരുന്നത്. അപ്പോൾ ഇപ്പോൾ വരുന്ന റിപ്പോർട്ട്സ് പ്രകാരം ഇതുപോലെയാണ് എടുത്ത ഒരു ദിവസം കൊണ്ട് ആപ്പിൾ, അല്ലെങ്കിൽ എടുത്ത് കുറച്ച് മണിക്കൂറുകൾ കൊണ്ട് ആപ്പിൾ ആരാധകർ ഇട്ടേക്കുന്നത്, അതായത് യൂസ് ചെയ്തേക്കുന്നവർ. ഇത് ഇത് നേക്കഡായിട്ട് ഇട്ട് കഴിഞ്ഞാൽ ഇതെല്ലാം ഒരയും, ഇവിടെ എല്ലാം ബ്രോക്കൺ ആവും. എസ്പെഷ്യലി ഈ അലൂമിനിയം ഒക്കെ ചതയും നല്ല രീതിയിൽ. So if you are buying an iPhone seventeen Pro Max or seventeen Pro, അല്ലെങ്കിൽ ഇത് വാങ്ങാൻ താല്പര്യമുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ വാങ്ങി ഉടനെ അതിനൊരു ബാക്ക് കവർ മേടിച്ചോ. ഈവൻ ദോ നിങ്ങൾ ബാക്ക് കവർ ഇട്ടാലും എനിക്ക് ഓർമ്മയുണ്ട് ഫൈവ് ഇയേഴ്സിലൊക്കെ ഈ പൊടി കയറിയിട്ട് ബാക്ക് കവറിനകത്ത് കയറിയിട്ട് ഈ പൊടി ഇരുന്നിരുന്ന് ഇതിന്റെ പെയിൻറ്റ് പോകും. സോ സ്കിന്നൊക്കെ ഒട്ടിക്കേണ്ടി വരും. This is not definitely an improved durable design, because അങ്ങനെയാണെങ്കിൽ കഴിഞ്ഞ ഫിഫ്റ്റീൻ പ്രോ മാക്സും സിക്സ്റ്റീൻ പ്രോ മാക്സും ഇവർക്ക് അബദ്ധം പറ്റിയതാണെന്ന് ഇവർ സമ്മതിക്കണം. ടൈറ്റാനിയം കൊള്ളത്തില്ല, ഇപ്പം അലൂമിനിയം കൊള്ളാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരത്തെ ടൈറ്റാനിയം കൊള്ളത്തില്ലെന്നാണല്ലോ, അല്ലേ? അപ്പോൾ ഈ ടൈറ്റാനിയം ഇത് അത്യാവശ്യം നല്ല ഡ്യൂറബിൾ ആണ് കേട്ടോ, ഈ ടൈറ്റാനിയം ഗ്ലാസ് ബാക്കും. ഇതൊരു മിസ്റ്റേക്ക് ആണെന്ന് അഡ്മിറ്റ് ചെയ്യണം, കാര്യം ഇതൊരു ഇന്നോവേഷൻ ആണെങ്കിൽ. അപ്പോൾ എനിക്കിത് പറയണമെന്ന് തോന്നി. If you are buying, ഇപ്പോൾ ഇമ്മീഡിയറ്റ്ലി നിങ്ങൾ ഇത് ഇങ്ങനെ ഉപയോഗിച്ചുകൊണ്ട് നടക്കാനാണെങ്കിൽ പണി പാളും. ആ, എനിക്ക് തോന്നുന്നു ഇതിപ്പോൾ ഇങ്ങനെയാണ് കണ്ടിന്യൂ ചെയ്യുന്നതെങ്കിൽ എല്ലായിടത്തും ഡെമോ കൗണ്ടറിൽ സ്റ്റോറിലൊക്കെ ഇത് പോകുമ്പോൾ ഇതെല്ലാം സ്ക്രാച്ച് ആയിട്ട് ഇതിങ്ങനെ കാണുമ്പോൾ തന്നെ എന്തോ ഒരു ഇൻസെക്യൂരിറ്റിയാണ്. ഇനി വല്ല സ്കിന്നോ വല്ല മേടിച്ച് ഒട്ടിക്കേണ്ടി വരും. Because I do care about this. അത്യാവശ്യം നല്ല എമൗണ്ട് ഉള്ള ഫോണാണ്. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? മാക്സിമം ആപ്പിൾ ആരാധകർക്ക് തന്നെ അയച്ചു കൊടുത്തിട്ട് അവരത് വാങ്ങുവാണെങ്കിൽ എന്തെങ്കിലും കേസസോ സ്കിന്നോ, പ്രോബ്ലം ഒരു സ്കിന്നോ എല്ലാം ഒട്ടിക്കാൻ പറയുക, ഇല്ലെങ്കിൽ പണി കിട്ടും.